തിരുവനന്തപുരം venjaamoodile I S കേസിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. കേസിൽ കുട്ടിയുടെ മൊഴിയാണ് നടക്കുന്നത്. ഐ എസിൽ ചേരാൻ നിർബന്ധിച്ച അമ്മയുടെ സുഹൃത്ത് ക്രൂര വീഡിയോ ദൃശ്യം കാണിച്ചിരുന്നുവെന്ന് പതിനാറുകാരന്റെ മൊഴിയുടെ വിവരങ്ങൾ പുറത്തുവരുന്നു. ഐ എസിന്റെ ആശയങ്ങളിലേക്ക് ആകർഷിക്കാൻ വേണ്ടി തീവ്ര ശ്രമങ്ങളാണ് ഇയാൾ നടത്തിയത് എന്നാണ് വിവരം. ഐ എസിന്റെ ഉത്ഭവത്തെക്കുറിച്ച് ഉൾപ്പെടെ പറഞ്ഞുകൊടുത്തിരുന്ന ഇയാൾ I S തീവ്രവാദികൾ ജനങ്ങളെ കൊല്ലുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സ്ഥിരമായി കാണിച്ചിരുന്നു എന്നാണ് കുട്ടി venjaamood പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. പ്രഷർ കുക്കർ ബോംബുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പഠിച്ചെന്നും മൊഴിയിലുണ്ട്. ഷാൾ ഉപയോഗിച്ച് മുഖം മറച്ച ശേഷം യുവതിയെയും മകനെയും തീവ്രവാദ ആശയങ്ങൾ പഠിപ്പിക്കുന്നതിന്റെ ചിത്രമെടുത്ത് അയാൾ മറ്റാർക്കോ അയച്ചിരുന്നതായും കുട്ടി മൊഴി നൽകി. യുവതിയുടെ ഭർത്താവും സുഹൃത്തും തമ്മിൽ വഴക്കുണ്ടാവുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് പോലീസെത്തി അമ്മയെയും യുവാവിനെയും ചോദ്യം ചെയ്തിരുന്നു. അമ്മയുടെയും അച്ഛന്റെയും പേരിലുള്ള വസ്തു തന്റെ പേരിലാക്കണമെന്ന് പറഞ്ഞാണ് ഇംഗ്ലണ്ടിൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചയച്ചതെന്നും അമ്മയുടെ സഹോദരിക്കൊപ്പമാണ് നാട്ടിലെത്തിയതെന്നും കുട്ടി മൊഴി നൽകി. പോലീസും തീവ്രവാദ വിരുദ്ധ സെല്ലും കുട്ടിയുടെ മൊഴി പരിശോധിച്ചു വരികയാണ്. കേസിൽ വിശദാന്വേഷണവുമായി പോലീസ് മുന്നോട്ടു പോവുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ kanakamala I S recruitment കേസിൽ ചോദ്യം ചെയ്യപ്പെട്ട കന്യാകുളങ്ങര സ്വദേശിക്ക് ഈ സംഭവവുമായി ബന്ധമുണ്ടോ എന്നും പരിശോധിക്കുന്നു. കേസിലെ പ്രതിയായ യുവതിയുടെ സുഹൃത്തിന്റെ സഹോദരനാണിയാൾ. നിലവിൽ യു എ പി എ ചുമത്തിയ കേസ് ദേശീയാന്വേഷണ ഏജൻസിക്ക് വിടാൻ പോലീസ് മേധാവി ശുപാർശ ചെയ്തേക്കും. നെടുമങ്ങാട് സ്വദേശിയായ യുവതി മതം മാറിയാണ് പന്തളം സ്വദേശിയെ വിവാഹം ചെയ്തത്. തുടർന്ന് നഴ്സായി ജോലി ലഭിച്ച് ഭർത്താവിനൊപ്പം ഇംഗ്ലണ്ടിൽ താമസമാക്കി. അവിടെ വച്ചാണ് വെമ്പായം സ്വദേശിയെ പരിചയപ്പെട്ടതും ഇവരുടെ വീട്ടിൽ അയാളും താമസം തുടങ്ങിയതും. വെമ്പായം സ്വദേശിയും യുവതിയും തമ്മിലുള്ള അടുപ്പവും അയാളുടെ തീവ്രവാദ ആഭിമുഖ്യവും യുവതിയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് വഴിവെച്ചു. ഭർത്താവ് നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. പിന്നീട് യുവതി പ്രസവത്തിനായി നാട്ടിലെത്തിയപ്പോൾ കുട്ടിയും യുവതിയുടെ സുഹൃത്തും മാത്രമാണ് ഇംഗ്ലണ്ടിൽ ഉണ്ടായിരുന്നത്. ആ സമയത്താണ് സുഹൃത്ത് കുട്ടിയെ ഐ എസിൽ ചേരാൻ നിർബന്ധിച്ചതെന്നാണ് പോലീസിന് കിട്ടിയ മൊഴി. അമ്മയുള്ളപ്പോഴും കുട്ടിയെ തീവ്രവാദ ഗ്രൂപ്പിലെത്തിക്കാൻ സുഹൃത്ത് ശ്രമിച്ചിരുന്നുവെന്നും അമ്മ കൂട്ടുനിന്നുവെന്നും കുട്ടിയുടെ മൊഴിയിൽ പറയുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞ് നാട്ടിലെത്തിയ കുട്ടിയെ സ്വീകരിച്ചത് യുവതിയുടെ ഇംഗ്ലണ്ടിലെ സുഹൃത്തിന്റെ സഹോദരനായിരുന്നു. ഇയാളെ നേരത്തെ kanakamala കേസിൽ ചോദ്യം ചെയ്തിരുന്നുവെന്നാണ് വിവരം. ഇയാൾ കുട്ടിയെ ആറ്റിങ്ങലിന് സമീപത്തെ അനാഥാലയത്തിൽ എത്തിച്ചു. കുട്ടിയിൽ സ്വഭാവമാറ്റം കണ്ട് അനാഥാലയം അധികൃതർ കുട്ടിയുടെ പിതാവിനെ വിവരമറിയിച്ചു. അദ്ദേഹം venjaamoodile പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് കുട്ടിയുടെ മൊഴിയെടുത്തത്. കുട്ടി ഇപ്പോൾ പിതാവിന്റെ ബന്ധുക്കളുടെ സംരക്ഷണയിലാണ്. യുവതിയുടെ സുഹൃത്ത് കുട്ടിയെ തീവ്രവാദികളുടെ അടുത്തേക്ക് കൊണ്ടുപോയിരിക്കുമെന്ന് സംശയിക്കത്തക്ക മൊഴികളുണ്ടെന്നും വിവരമുണ്ട്.